ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textiles Ayathil. നമ്മളിന്ന് നല്ല അടിപൊളി ചുരിദാർ സെറ്റുമായിട്ടാണ്, അതായത് വളരെ അഫോർഡബിൾ പ്രൈസിൽ, അതായത് വെറും 299 രൂപയ്ക്കാണ് നമ്മളിന്ന് ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. 299 രൂപയ്ക്ക് ചുരിദാർ സെറ്റാണ് കേട്ടോ. അതായത് പാൻറ്, ടോപ്പ്, അടിപൊളി ഒരു ഷോള്, ഇതെല്ലാം കൂടി ചേർത്ത് നല്ല സൂപ്പർ ചുരിദാർ സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് കളറാണ് നമ്മൾ ഈ ഡെമോയിൽ കാണിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ ഓണത്തിന് മുമ്പ്, ഒത്തിരി നാൾ മുമ്പ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. ഒരുപാട് പേര് ഓണത്തിനും അതിന് മുന്നുമൊക്കെ എൻ്റെ അടുത്ത് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്, ഈ ചുരിദാർ സെറ്റ് കുറഞ്ഞത് കൊണ്ടുപോകാൻ, കുറഞ്ഞത് കൊണ്ടുവന്ന്. പക്ഷേ എനിക്ക് ഓണത്തിൻ്റെ തിരക്ക് കാരണം ഇത് കൊണ്ടുവരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് M, L, XL, XXL ഇങ്ങനെ നാലളവിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളറാണ് ഇത് കേട്ടോ. അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഒരു മിക്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ടോപ്പും നല്ല അടിപൊളി ഒരു പാൻറ്റും അതിൻ്റെ ഒരു ഷോളും എല്ലാം കൂടി ചേർത്ത് വെറും 299 രൂപയ്ക്ക്. ഇതിന്റെ റേറ്റ് തന്നെയാണ് ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. വെറും 299 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ കുറേ കളേഴ്സുകളുണ്ട്. ഞാൻ നിങ്ങളെ ഓരോ കളേഴ്സായിട്ട് കാണിച്ച് പരിചയപ്പെടുത്തി തരാം. അതിന്റെ ഫസ്റ്റ് കളർ ഒരു വൈറ്റിൽ ഗ്രീൻ ആണ് വരുന്നത്. അതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് M, L, XL, XXL ഈ നാലളവിലാണ് നമ്മുടെ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. നല്ല ഒരു പാൻറ് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ എൽ അളവാണ് നിങ്ങളെ കാണിക്കുന്നത്. എൽ സൈസാണ് ഇപ്പൊ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. ഇതിന്റെ എം ഉണ്ട്, എൽ ഉണ്ട്, XL ഉണ്ട്, XXL ഉണ്ട്. ഇങ്ങനെ നാലളവിലാണ് ഇത് വരുന്നത്. അതിന്റെ രണ്ടാമത്തെ കളർ ലാവണ്ടർ കളറാണ്. അതിന്റെ മൂന്നാമത്തത് ഈ ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കും വൈറ്റുമായിട്ട് ഒരു വ്യത്യസ്തമായ ഒരു പ്രിന്റാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഈ കോട്ടൺ ചുരിദാർ സെറ്റിന് ഈ വിലയ്ക്ക് വളരെ ലാഭമാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് അതിന്റെ ഒരു ലൈറ്റ് ലാവണ്ടർ കളറാണ് കേട്ടോ. വെറും 299 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. M, L, XL, XXL ഇങ്ങനെ നാലളവിലാണ് ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സാണ്. അടിപൊളി സൂപ്പർ കളേഴ്സാണ് എല്ലാം. നമ്മുടെ ഇതൊരു റേഡിയം റോസ് കളറിനകത്ത് ഒരു പോച്ചമ്പള്ളി പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഷോളുമാണ് ഇതിനകത്ത് വരുന്നത്. അതിന്റെ തന്നെ ബോട്ടം വരുന്നത് ഇതാണ്. അതിന്റെ ഒരു സിക്സ് ആക്ക് പ്രിന്റ് ആണ് അതിന്റെ ബോട്ടം വരുന്നത്. അടുത്ത ഒരു നല്ല ഒരു പച്ചയാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ്. അത് അടിപൊളിയാണ് സംഭവം. സൂപ്പർ ഐറ്റം ആണ്. അല്ലേ? ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. അതിന്റെ തന്നെ ഷോൾ ഇതാണ് വരുന്നത്. അടുത്ത ഒരു നല്ല മറൂൺ കളറാണ്. ഒരു ചെങ്കല്ലും മെറൂണും കൂടി ചേർന്ന ഒരു നല്ല കളറാണ് കേട്ടോ. ഒരു മെറൂൺ കളറാണ്. അതും ഈ പോച്ചമ്പള്ളി പ്രിന്റ് വന്നിട്ട് അതിന്റെ നല്ല അടിപൊളി ഒരു ഷോളും ഒരു സിക്സ് ആക്ക് പ്രിന്റ് പാന്റും ഒക്കെ ആയിട്ട് വരും. സൂപ്പർ ഐറ്റങ്ങളാണ് എല്ലാം. നല്ല ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള കളർ സെറ്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു പിസ്ത ഗ്രീൻ ആണ്.
ഇതിന്റെ ലെങ്ത്, ഇതിന് വിത്ത് ലൈനിങ് ഇല്ല. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഷോർട്ട് ലെങ്ത് ആണ്, 40 ഇഞ്ച് ഇറക്കേ വരത്തുള്ളൂ. ഇതിന്റെ പാന്റിന് 39 ഇഞ്ചാണ് വരുന്നത് പാന്റ് വരുന്നത്. സംഭവം അടിപൊളി ഐറ്റം ആണ്, നല്ല സൂപ്പർ കോട്ടൺ ആണ്. അല്ല, ഇതാണ് അതിന്റെ അടുത്ത പ്രിന്റ് വരുന്നത്. ചുരിദാർ സെറ്റിനാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. വെറും 299 രൂപയ്ക്ക് നമ്മൾ ഫുൾ ചുരിദാർ സെറ്റാണ് കൊടുക്കുന്നത്. പാന്റ്, ടോപ്പ്, ഷോൾ കൂടി ചേർത്താണ് കൊടുക്കുന്നത്. കണ്ടേ, ഇത് നല്ലൊരു പ്രിന്റാണ്. എല്ലാം വളരെ മനോഹരമായ പ്രിന്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതേ കണക്ക് തന്നെ അതിന്റെ കളർ ചാർട്ടുകളും അതിന്റെ സൈസും എല്ലാം സൂപ്പറാണ്. സംഭവം അടിപൊളിയാണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഒരു പയർ പച്ച കളറാണ്. വളരെ മനോഹരങ്ങളായ കളറുകളാണ് എല്ലാം കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ അടിപൊളി അടിപൊളി കളറുകളാണ് എല്ലാം. ഇഷ്ടമുള്ളവർ നമ്മളെ WhatsApp നമ്പറിലേക്ക് ഒരു ഇഷ്ടപ്പെട്ട ഐറ്റം ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ്. ഇത് Kollam Ayathilulla Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. വെറും 299 രൂപയ്ക്ക് അടിപൊളി ചുരിദാർ സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. അതല്ല, നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് Kollam Ayathil നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ വരുന്നത്, ഒരു ഡാർക്ക് വയലറ്റ് ആണ്. ഇത്രയും കളേഴ്സാണ് നമ്മളിന്ന് ഈ 299 രൂപയുടെ ചുരിദാർ സെറ്റിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, തീർച്ചയായിട്ടും അയച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.